ആരാ? ഡാ, ആരാടാ നീ?
ഞാനൊരു പാണനാണേ, വഴിതെറ്റി കയറി വന്നതാ. ഇത് നിങ്ങളാണോ വീട്?
ആരാത്? ആരാന്ന്?
കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും വഴിനായാടിയ കാഹളമോ. കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനേതോ നരചോര പരന്ന പെരും
ആ, ആരാ?
ഹൈ, അത് ഞാൻ ചോദിക്കേണ്ട ചോദ്യല്ലേ? നീ ഏതാ?
ഞാൻ പാണൻ.
വാണോ?
വാണമല്ല തമ്പ്ര, പാണൻ.
ഉം, വാണൻ. വളരെ കാലത്തിന് ശേഷം ഒരതിഥി വന്നെത്തുന്ന മഹത്തായ കർമ്മം. എൻ്റെ മനക്കലേക്ക് സ്വാഗതം. കയറി വരിക, ഇരിക്കുക. പാണനായിട്ട് പാട്ടൊക്കെ വശമുണ്ടാവല്ലോ, പാട്ടങ്ങ് പാടുക.
അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ എങ്ങനെ തമ്പ്ര? ഞാൻ അത്രയ്ക്ക് വലിയ പോപ്പുലറായ പാട്ടുകാരനല്ല, എന്നാലും റീലൊക്കെ ചെയ്ത് രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടാം.
ഏയ്, റീൽസ് ഓളിയാണല്ലേ?
ആ.
നമ്മളും പണ്ട് റീൽസ് ഓളിയായിരുന്നു, മറ്റേ ടിക്ടോക്കിന്റെ കാലത്ത് മറ്റേ നിൻമൊഴി കേട്ടാൽ.
ആ, പണ്ട് പണ്ട്. ആ.
ഏയ്, ഓവറാക്കണ്ട ഏബിയ.
ഓ ഓ തമ്പ്ര.
ടിക്ടോക്ക് ബാൻ ചെയ്തപ്പോ എല്ലാം പോയി.
ഓ.
ബിഗ് ബോസിലൊക്കെ വിളിച്ചാ പോകാൻ പറ്റിയില്ല. ഞാൻ അതൊക്കെ പോട്ടെ, രണ്ട് പാട്ടൊക്കെ പാടേ.
നല്ലത് നല്ലതൊക്കെ മനസ്സിന്ന് എങ്ങോ മാഞ്ഞു പോയി.
ഉവ്വോ.
പിന്നെ എൻ്റെ അമ്മ പഠിപ്പിച്ചൊരു പാട്ടുണ്ട്, അതാണിപ്പോ ട്രെൻഡിങ്.
ആഹാ, പാടുക.
പാടട്ടെ? എങ്ങനെയുണ്ട് തമ്പ്ര?
ഉം, കേമം, ബഹുകേമം. ആറാട്ടണ്ണനിൽ അലിൻ ജോസ് പെരേരക്കുണ്ടായ ഐറ്റം അപരാധ മൂർത്തി. ഉം, ഇരിക്കുക. ഉം, ദേ നോ, ഇപ്പൊ ഒരു കൂട്ടം കാട്ടിത്തരാം, കാട്ടിത്തരാം.
ഹായ്, ചട്ടി കളി.
ചട്ടിയുടെ വശമുണ്ടോ?
ഓ, ഇത് കളം, ഇത് കട്ട. ഇതില് മറന്നു വീണാല് എത്ര പൈസ വെക്കുന്നോ അതിന്റെ ഇരട്ടി കിട്ടും.
ആഹാ,
ആ, എനിക്ക് വലിയ താല്പര്യ, എല്ലാ തയ്യപ്പറമ്പിലും ഞാൻ പോവും.
തെയ്യപ്പറമ്പ് കേറി നിരങ്ങണ കളിയല്ലത്. കാശുണ്ടോ കയ്യിൽ?
കാശോ? കാശില്ല, അണ്ടിയുണ്ട് തമ്പ്ര, കുലുക്കിക്കോ. ആ അണ്ടിയല്ല, കശുവണ്ടിയാ തമ്പ്ര.
അതായിരുന്നാ ഞാനെങ്കിൽ ഇല്ലാണ്ടായി. നാല് മൂന്ന് ഏഴ് അണ്ടിയും കണ്ടി. കുലുക്കട്ടെ. ആർക്കും പക്ക ആർക്കും പക്ക ആർക്കും പക്ക ആർക്കും പക്ക ആർക്കും പക്കട്ടെ. പത്തിട്ട് അമ്പത് അമ്പത്തി ഇരുന്നൂറ്റി അമ്പത് നൂറിട്ട് അഞ്ഞൂറ്. ആർക്കും പക്ക ആർക്കും പക്ക ആർക്കും കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
ആ ആ ചാടിക്കോ ചാടിക്കോ ചാടി.
ഇത് കുത്തുവോ?
തന്റെ അണ്ടി പോയിരിക്കണു.
അയ്യോ,
എന്തൊക്കെയായിരുന്നു ചട്ടികളി കിങ് തെയ്യപ്പറമ്പില് ഒലത്തല്. ഇനിയുണ്ടോ തന്റെ കയ്യിൽ അണ്ടി?
അണ്ടിയല്ല കുണ്ടി. തീരുമ്പോ തീരുമ്പോ അണ്ടി എടുത്തരാൻ ഞാൻ അണ്ടി കമ്പനി നടത്തുന്നുണ്ടോ?
പക്ഷേ
തർക്കുത്തരം പറയുന്നു ഏബ്യ.
ആ, കിട്ടി കിട്ടി കിട്ടി, രണ്ട് അണ്ടി കിട്ടി. കുലുക്കിക്കോ കുലുക്കിക്കോ തമ്പ്ര, കുലുക്കിക്കോ.
തനിക്ക് രണ്ട് തവണ അണ്ടി വെച്ച് കളിക്കാനാവില്ല.
ആ, എന്താ തമ്പ്ര?
ഇത് bramayuga, കലിയുഗത്തിന്റെ ഒരു അപബ്രഷ് ബ്രഷ് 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 ബ്രഷ്.
ആ, ഏ എന്താ?
ഇത് bramayuga.
ആ തമ്പ്ര, ഞാൻ അങ്ങോട്ടേക്ക്.
ആ, തനിക്ക് ഇവിടുന്ന് പോകാൻ അനുവാദമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല, എനിക്ക് പോയേ പറ്റൂ. എന്നെയും കാത്ത് രണ്ട് പിള്ളേരോടെ കാത്തിക്കുന്നു തമ്പ്ര.
തനിക്ക് പോകാൻ അനുവാദമില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ തമ്പ്ര? എനിക്ക് പോയേ പറ്റൂ തമ്പ്ര.
ഇങ്ങോട്ട് വരിക ഏബ്യ, ഇങ്ങോട്ട് വരിക ഏബ്യ.
അയ്യോ തമ്പ്ര, തമ്പ്ര പറ്റത്തില്ല തമ്പ്ര. അയ്യോ തമ്പ്ര, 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 എനിക്ക് പോയേ പറ്റൂ തമ്പ്ര.
ആടെ ഇങ്ങോട്ട്
തമ്പ്ര, തമ്പ്ര, എനിക്ക് പോയിട്ട് ചായ കുടിക്കണം തമ്പ്ര.
ഇന്നലെ ഇവിടെ പോയി? ഇങ്ങോട്ട് നോക്കി, ഇതിങ്ങോട്ട് നോക്കുന്നു, ഇതിങ്ങോട്ട് നോക്ക്, മുഖത്തോട്ട്. ഇന്നലെ എങ്ങോട്ട് പോയി? ഞാൻ എത്ര സമയം വെയിറ്റ് ചെയ്തു എന്റെ പൊന്നെ. ഇതിങ്ങോട്ട് നോക്കുന്നു, ഇതിങ്ങോട്ട് നോക്കുന്നു, മുഖത്തോട്ട് നോക്കുന്നു. എന്തിനാ ഓർത്ത് നോക്കുന്നു, നോക്ക്.
തമ്പ്ര,
ശ്ശ്, ശ്ശ്, ശ്ശ്.
ഇങ്ങോട്ട് പോവാ നായേ.
ആരത്?
കുമ്മണാഞ്ചേരിയിലെ അമ്മുമ്മ. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ കക്കൂസ് പോയിട്ട്.
കക്കൂസ് ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങി സിദ്ധാർത്ഥ ഭരതാ ഇവനെ തെക്കിനെ കൊണ്ടുപോയി പൂട്ടിയിടുക.
ഇയാൾ ഇതിൻ്റെ ഉള്ളിൽ കേറ്റിട്ട് എനക്ക് കഞ്ഞിയും ചോറും തരുന്നില്ലല്ലോ ഭഗവാനെ. പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുവോ? എന്നാ രക്ഷിയാലയാ പേടിയാന്നല്ലോ. ഇത് ചെയ്യാ. ഇയാളുടെ അണ്ടിക്കച്ചവടാ എന്നീ നടത്തുന്ന ഇയാള് കാണുന്നില്ല. നല്ല നൈസായിട്ട് മുങ്ങാൻ തോന്നുന്നു. എന്താ ഇത്? യക്ഷിയാലയം തന്നെ. എൻ്റെ അമ്മേ, നൈസായിട്ട് ഓടി രക്ഷപ്പെടുന്ന ഏറ്റവും ബെറ്റർ. എന്താ ഇത്? യക്ഷിയാലയം തന്നെ. അയ്യോ എന്റെ അള്ളോ, പ്രമട്ടിട്ട് ഒരു രക്ഷയില്ല. അയ്യോ, വച്ച് നോക്കിയിരിക്കോ. ആ പന്നി മീൻ കറി കൂട്ടുമ്പേ പറഞ്ഞേ. അയ്യോ, അയ്യ, തിരിച്ചോടാൻ തോന്നൂല്ലേ. അയ്യോ അയ്യോ അയ്യോ. തമ്പ്രാ, പകുതി വരെ ഞാൻ ഓടി. ഇനിയും ഓടിയ പാള വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ബക്കറ്റ്. ആ കക്കൂസ് ഒന്ന് കാണിച്ചാ തമ്പ്രാ.
സിദ്ധാർത്ഥ ഭരതൻ ഉണ്ടാക്കിയ മീൻകറി കൂട്ടിയല്ലേ? തനിക്കിനി ഈ മന വിട്ടു പോകാൻ പറ്റിയാലും കക്കൂസ് വിട്ടു പോകാൻ പറ്റില്ല.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.